രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാകുമ്പോൾ ഇരുപക്ഷത്തും സമാധാനത്തിന് വേണ്ടി സംസാരിക്കുക എന്നുള്ളത് മറ്റ് രാജ്യങ്ങളുടെ ഒരു ഇടപെടൽ അതിൻ്റെ ഭാഗമാണ്. അത് മനുഷ്യത്വപരമായി തന്നെ അത്തരം കാര്യങ്ങളെ കാണേണ്ടതാണ്. യുദ്ധം ഒരു കെടുതിയാണ്. അത് പലപ്പോഴും തീരാനഷ്ടമാണ്. നൂറ്റാണ്ടുകൾ കഴിഞ്ഞു പോലും യുദ്ധങ്ങളുടെ കെടുതികൾ ബാക്കിയാവുന്ന ഭൂമിയിലെ ഇടങ്ങൾ ഇപ്പോഴുമുണ്ട്. പ്രേത നഗരങ്ങൾ പോലെ പ്രേതബാധ ബാധിച്ച വലിയ വലിയ ഗർത്തങ്ങളായി മനുഷ്യൻ്റെ ശവശരീരങ്ങളായി ഒക്കെയൊക്കെ കാണാറുണ്ട്. പക്ഷേ അത്തരം കാര്യത്തിൽ ഇടപെടുമ്പോഴും അതിനൊരു അന്തസ്സ് കാണിക്കണം. ആ അന്തസ്സ് ഓരോ രാജ്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അത് നയിക്കുന്നവരുടെ അന്തസ്സിൻ്റെ ഭാഗമാണ്. ഞാനിത് പറഞ്ഞത് സൗദി ഗസറ്റ് വളരെ വ്യക്തമായി സൗദി സർക്കാർ ഈ വിഷയത്തിൽ എന്താണ് ചെയ്തത് എന്ന് കൃത്യമായി പറഞ്ഞു. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സമാധാനം സ്ഥാപിക്കാൻ രണ്ട് സ്ഥലത്തേക്കും എൻവോയ്സിനെ അയച്ച് കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തുന്നതിൽ ജാഗ്രത കാട്ടി. ഞങ്ങളാണ് ആ കാര്യത്തിൽ രണ്ടുപേരോടും സമാധാനപ്പെടാൻ പറഞ്ഞത് എന്ന് പറഞ്ഞു. എന്നാൽ ട്രംപ് എന്ന് പറയുന്ന ഒരു വാചാടോപക്കാരൻ, അയാൾ രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ സംസാരിച്ചിട്ട് ഞാൻ പരിഹരിച്ചുവെന്നും ഇനിയും വേണമെങ്കിൽ ഇടപെടാൻ തയ്യാറാണെന്നും യാതൊരർത്ഥവുമില്ലാത്ത വിധം ഡംബ് പറഞ്ഞു. യഥാർത്ഥത്തിൽ അയാൾക്കിതിൽ ഒരു കാര്യവുമില്ല എന്ന് മാത്രമല്ല, അയാൾ ഈ വിഷയത്തിൽ നടത്തുന്ന ഏതിടപെടലുകൾക്കുമെതിരെ ഇന്ത്യ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും വേണം. കാരണം അദ്ദേഹം അല്ലെങ്കിൽ ആ രാജ്യം തന്നെ ഒരു കുറുക്കന്മാരുടെ കഥ പറയുന്ന ചരിത്രമുള്ള രാജ്യമാണ്. ഏതായാലും ആ ഇടപെടലുകളിൽ സൗദി അറേബ്യയും അതുപോലെ തന്നെ അമേരിക്കയും കാണിച്ച രണ്ട് നിലപാടുകൾ രണ്ട് അന്തസ്സിൻ്റെയും രണ്ട് അസ്തിത്വത്തിൻ്റെയും രണ്ട് സംസ്കാരത്തിൻ്റെയും അടയാളങ്ങളാണ്. അത് തിരിച്ചറിയാൻ നമുക്ക് കഴിയുക തന്നെ വേണം. അതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. ഇന്ത്യ പാക് യുദ്ധം നടന്നു. അതൊരു നിസ്സാര യുദ്ധമല്ല. അങ്ങനെ യുദ്ധമായി മാറിയാൽ അതിൻ്റെ കെടുതി വളരെ വളരെ നമ്മൾ ഊഹിക്കുന്നതിനും അപ്പുറമായിരിക്കും. അത്തരം സന്ദർഭങ്ങളിൽ രാജ്യങ്ങൾ ഇടപെടേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അതിനെ സംബന്ധിച്ച് സൗദി ഗസറ്റ് പുറത്തുവിട്ട വാർത്തയുടെ തലക്കെട്ട് Saudi Arabia leads peace push as first nation to dispatch envoy to India and Pakistan. ഈ യുദ്ധം നടക്കുന്ന വേളയിൽ തന്നെ ഇന്ത്യയിലേക്കും പാകിസ്ഥാനിലേക്കും രണ്ട് സന്ദേശവാഹകരെ അയച്ച് നിങ്ങൾ സമാധാനത്തിന് മുന്നോട്ട് വരണമെന്നും നിങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടാകരുതെന്നും വളരെ അന്തസ്സോടെയും വളരെ മനുഷ്യത്വ സഹജമായും രാജ്യതന്ത്രജ്ഞതയുടെ ഭാഗമായും അവർ പ്രവർത്തിച്ചു. എന്ന് മാത്രമല്ല, അവിടേക്ക് അയച്ചത് ആരെയൊക്കെയാണ് എന്നുള്ളത് വളരെ കൃത്യമായി രണ്ടുപേരും പറയുകയും ചെയ്തു. അവിടെ സമാധാനമുണ്ടാകണമെന്നും ഏറ്റുമുട്ടലിൻ്റെ അന്തരീക്ഷം അത് വളരെ പ്രയാസകരമായ ഒന്നായി മാറുമെന്നും ഈ പറയുന്ന വിദേശകാര്യമന്ത്രിയെയും അതുപോലെ തന്നെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെയും ഒക്കെ ധരിപ്പിച്ചു.
എന്നിട്ട് സമാധാനത്തിലേക്ക് ഇരുവരും എത്തിയപ്പോൾ അന്തസ്സോടെ അക്കാര്യത്തിൽ ഞങ്ങൾ രണ്ടുപേരോടും സമാധാനമാകാൻ പറഞ്ഞതിൻ്റെ ഒരു പശ്ചാത്തലം വളരെ മനോഹരമായി അതിൽ വിശദീകരിക്കുകയും ചെയ്തു. അതിനപ്പുറത്ത് ട്രംപിനെ പോലെ ഡെമ്പ് പറഞ്ഞില്ല. അതത് രാജ്യങ്ങളിൽ നടക്കുന്ന ഈ വിഷയത്തിൽ നയതന്ത്രജ്ഞതയുടെ മര്യാദയെങ്കിലും വെച്ച് ആ രാജ്യങ്ങളിലെ പ്രധാനമന്ത്രിമാരോ സൈനിക മേധാവികളോ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് സ്വന്തം ട്വിറ്ററിൽ വെറും മൂന്നാം കിടക്കാരൻ എഴുതുന്നത് പോലെ എഴുതി അങ്ങ് പറ്റിച്ചു. ഞാൻ ഇടപെട്ടു, രണ്ടുപേരെയും അങ്ങനെ പറഞ്ഞു. അതിരാവിലെ ആയപ്പോൾ വലിയ ഗൗരവമായൊരു വാർത്ത കേട്ടു. ആ വാർത്ത അറിഞ്ഞപ്പോഴാണ് ഇതിൽ ഇടപെടണമെന്ന് തോന്നിയത്. ഇതൊക്കെ അമേരിക്ക എല്ലാ കാലങ്ങളിലും നടത്തുന്ന ആയുധ കച്ചവടത്തിൻ്റെയും മറ്റ് രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ ശ്രമിക്കുന്ന വ്യഗ്രതയുടെയും ഭാഗമാണ് എന്നുള്ള തരത്തിൽ വളരെ കൃത്യവും വ്യക്തവുമായി മറുപടി പറഞ്ഞു കൊടുക്കേണ്ട വിഷയമാണ്. ഷിംല കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മൂന്നാം കക്ഷി ഇടപെടൽ ഇന്ത്യ ഒരു കാലത്തും അംഗീകരിച്ചിട്ടില്ല, അനുവദിച്ചിട്ടില്ല, ആവശ്യപ്പെട്ടിട്ടുമില്ല. അത് ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാടാണ്. അതിനപ്പുറത്ത് മധ്യസ്ഥ വഹിക്കാമെന്ന് പറയാനുള്ള ഒരവകാശവും ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. എന്ത് കാര്യത്തിലാണ് അത്രമേൽ സമാധാനത്തിനോട് വലിയ ആഗ്രഹമുള്ളത്? എവിടെയെല്ലാം അടിപ്പിക്കുന്നതിൽ, ആയുധം വിൽക്കുന്നതിൽ മുഖ്യ പങ്കാണ് അവർ വഹിക്കുന്നത്. ഇന്ത്യയെപ്പോലെ സമാധാനം ആഗ്രഹിക്കുന്ന ഒരു ജനാധിപത്യ രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ അങ്ങനെ ഇടപെട്ട ശേഷം ഞാൻ വലിയ കേമനാണെന്ന് പ്രഖ്യാപിക്കാൻ എന്ത് അവകാശമാണ് അയാൾക്കുള്ളത്? അത് അതുപോലെ ചോദിക്കാൻ തയ്യാറാകണം. ഇത് രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള നിലപാടാണ്. അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. I M F one billion dollar ധനസഹായമാണ് ഈ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പാകിസ്ഥാൻ അനുവദിച്ചത്. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെയൊക്കെ അത്രയും വലിയ വിപണിയും അത്രയും വലിയ ശക്തിയുമൊക്കെയുള്ള ഒരു ജനാധിപത്യ രാജ്യത്തോട് ഇത്തരം ഭീകരപ്രവർത്തനങ്ങൾ നടത്തുന്ന പാകിസ്ഥാനോട് കാണിക്കേണ്ട ഒരു നിലപാടാണോ ഇതെന്ന് വ്യക്തമായി ചോദിക്കേണ്ടത് അത്യാവശ്യമുള്ള കാര്യമാണ്. അതൊക്കെ നടക്കണമെങ്കിൽ അമേരിക്ക പിന്നിലുണ്ടാവണം. അപ്പോൾ ചുരുക്കത്തിൽ ഇതിൽ വലിയ ഒരു മിടുക്കൻ്റെ റോൾ എടുക്കുകയായിരുന്നു ട്രംപ്. എന്നാൽ അന്തസ്സും അഭിമാനവും അതിൻ്റെ നിലപാടുകളുടെ ഒരു സുതാര്യതയും നയതന്ത്രജ്ഞതയും സൗദി അറേബ്യ വെളിയാക്കുകയും ചെയ്തു. പക്ഷേ നമ്മുടെ നാട്ടിലെ സംഘികൾക്ക് സൗദി അറേബ്യ ഒരു ഗോത്രവർഗ സംസ്കൃതിയുള്ള നാടും അമേരിക്ക വലിയ പരിഷ്കാരിയും ഫ്രണ്ടിൻ്റെ നാടുമാണ്. ഇനിയെങ്കിലും ഇവനെയൊക്കെ തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് മാത്രം തൽക്കാലം പറയുന്നു.